അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമായി പോണു. അപ്പം ഇന്ന് അടുക്കളയിൽ പോപ്കോൺ ഉണ്ടാക്കുകയാണ് കേട്ടോ, ചോളോ പൊരി. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോപ്കോൺ ഉണ്ടാക്കിയിട്ട് നമുക്ക് പറ്റിയ അബദ്ധം ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ പോപ്കോൺ ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ എപ്പോഴും ഈ ചോളോന് വാങ്ങുമ്പോൾ ചെറിയ മണി നോക്കി വാങ്ങുക, എന്നാലാണ് നമ്മൾ ചോളോപ്പൊരി ഇങ്ങോട്ട് ശരിയായി വരികയുള്ളൂ. അപ്പം ഞാനിത് അത് അളന്നെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനെന്താ ചെയ്തത് വെച്ചാൽ ഈ ഒരു ഗ്ലാസ് ഇതാ, ഈ ഗ്ലാസ്സിന് ഈ വരയുടെ ഒപ്പം രണ്ട് തവണ ആയിങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കിയാലാണ് ഇത് രണ്ട് വിധം പോപ്കോണാണ് ഉണ്ടാക്കുന്നത്. കാരമൽ ഇട്ടിട്ട് മധുരം ഇട്ടുങ്ങാണ്ട് ഒരു ചോളോപ്പൊരിയും അതുപോലെ തന്നെ നമ്മൾ സോസും സോയാസൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു ചോളോപ്പൊരി ഇതിലുണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോൾ നോക്കുമ്പോഴും പോപ്കോൺ ഉണ്ടാക്കാൻ നമ്മൾ നെയ്യാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. അപ്പം നമ്മളിത് ആ ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വലിയൊരു പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ പോപ്കോൺ ഉണ്ടാക്കണത്. അപ്പോൾ അതൊന്ന് തയ്യ് കത്തിച്ചു കൊടുത്തത് ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു കയ്യിലിന് ഒരു 1.5 കയ്യിൽ നെയ്യ് പാർന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ചൂടാവട്ടെ. അപ്പം നമുക്ക് അതിലേക്കാണ് ഇട്ട് കൊടുക്കുക. എണ്ണയിൽ ഉണ്ടാക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് എടുക്കുക. എന്നിട്ട് ആ നെയ്യ് നല്ലോണം ഇങ്ങോട്ട് ചൂടാവുമ്പോൾ ഉപ്പിട്ട് കൊടുക്കട്ടെ. ആദ്യം തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കരുത്. ആദ്യം നമ്മൾ നെയ്യ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല ഇളക്കി മറിച്ച് ഇങ്ങോട്ട് ചൂടാവുമ്പോൾ നമ്മളിതാ ചോളോന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോളോന് നമ്മൾ കൈയെടുക്കാതെ വറുത്തെടുക്കണം കേട്ടോ. നല്ല വറുക്കുക. അപ്പോൾ ഓരോന്ന് ഓരോന്നായി ഇങ്ങനെ പൊട്ടും. പൊട്ടുമ്പോൾ എന്ത് ചെയ്യുക, നല്ലൊരു പാത്രം കൊണ്ട് നല്ല അമ്പ മൂടി വെക്കുക. മൂടി വെച്ചിട്ടില്ലെങ്കിൽ ഇതാകെ പൊട്ടിത്തെറിച്ചുകാണ്ട് ഇങ്ങോട്ട് ഇതാവും കേട്ടോ. അപ്പം ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടി ഇങ്ങനെ പൊരിയുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ഞപ്പൊടി ഒന്നും ഞാൻ കൂട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിത് കാരമലായിങ്ങാണ്ട് ലേസം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോയാസും തക്കാളി സോസൊക്കെ ഉപയോഗിച്ചിട്ട് ലേസം അങ്ങനെ മസാല പോപ്കോൺ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളത് വറക്കലൊക്കെ കഴിഞ്ഞ് ഞാനിത് രണ്ട് പാത്രത്തിൽ കാങ്ങിങ്ങാണ്ടിട്ട് ഇടണത്. അരപ്പാത്രം ഒരു പാത്രത്തിക്കും വേറെ ലേസം അര വേറൊരു പാത്രത്തിൽ ഇടണതാണ്. അതിനാണ് ആദ്യമായിട്ട് ഞാൻ ക്ലാസ്സിൽ അളന്നപ്പോൾ നിങ്ങൾക്ക് കാണിച്ച് തന്നത് കേട്ടോ. അങ്ങനെ അതാ അങ്ങനെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ്. ആ വീഡിയോ ഇതിന്റെ അവസാനം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് പാത്രത്തിലും അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര അളക്കാം കേട്ടോ. പഞ്ചസാര അളക്കുമ്പോൾ നമ്മൾ എത്ര ഏത് പാത്രത്തിനാണോ പൊക്കോണ് നമ്മൾ അളന്നെടുത്തത് അതേ അളവിൽ നമ്മൾ പഞ്ചസാര ഇതിട്ട് എടുക്കണത്. ഇനി മധുരം കമ്മിയാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടാക്കുക. ചൂടാക്കണതിന്റെ ഒപ്പം നമുക്ക് പഞ്ചസാരയും പാടെ ഇട്ട് കൊടുക്കട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യുക, ഇളക്കിങ്ങാണ്ട് ഇരിക്കണം കേട്ടോ. അതിന്റെ അടുത്ത് പോകരുത്. പഞ്ചസാര ഇട്ടിട്ട് അളക്കുമ്പോൾ തീ കുറച്ച് കൊടുത്തുങ്ങാണ്ട് ഇളക്കിയെടുക്കുക. വല്ലാതെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങോട്ട് കളറ് വല്ലാതെ ഒരു കറുത്ത കളറാവും ചെയ്യും. പോപ്കോൺ കയ്പ്പാണ് കേട്ടോ വരിക.
അല്ലാതെ മധുരം ശരിയായി കിട്ടൂല. അങ്ങനെ അതൊക്കെ ശരിയായി ഇങ്ങനെ ഉരുകി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? തീ നല്ലോണം കുറച്ച് വെച്ചുകൊണ്ടാണ് കുറച്ച് നേരം നമ്മൾ കാത്ത് നിൽക്കണം. അങ്ങനെ നല്ലോണം ഉരുകിയിട്ടുണ്ട് പഞ്ചസാര. അപ്പം ഇനി ഇതിലേക്ക് നെയ്യ് കൂട്ടണം. അപ്പം ഇതിലേക്കും ഞാൻ ഒരു കയ്യിൽ തന്നെ നെയ്യ് കൂട്ടുന്നുണ്ട്. അത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഈ സ്പൂണ് 2 സ്പൂണാകുമ്പോൾ നെയ്യ് പാകമായി കിട്ടും. അങ്ങനെ എന്ത് ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുക്കുക. തീ നല്ല പുകഞ്ഞ് വരാതെ നോക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചാലും ഇത് ചിലപ്പം പുകഞ്ഞ് വരും. അങ്ങനെ നെയ്യും പഞ്ചസാരയും നല്ല അങ്ങോട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് ചോളോപ്പൊരി ഇട്ട് കൊടുക്കാം കേട്ടോ. ചോളോപ്പൊരി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ പോപ്കോൺ എന്നും പറയുന്നുണ്ട്, ചോളോപ്പൊരി എന്നും പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ തൊള്ളയിൽ എളുപ്പം വരിക എന്താ വെച്ചാൽ ചോളോപ്പൊരി എന്നാട്ടോ. എന്നിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ തീ കൂട്ടരുത്, തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഈ പണി ചെയ്യാൻ. ഇതുവരെ ഞാൻ കാരമൽ പോപ്കോൺ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല എല്ലാം മിക്സ് ചെയ്തിട്ട് ഇതാ പരന്നൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് എന്ത് ചെയ്യുക, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ലേസം സോസും ഇതൊക്കെ ഒഴിച്ചങ്ങാണ്ട് വേറെ ലേസം പോപ്കോണും പാടെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ഞാൻ ചെമ്പട്ടി ഒന്ന് കഴുകാണ്. ചെമ്പട്ടി കഴുകണേക്കാട്ടും നല്ലതാണ് ആ പാത്രത്തിൽ തന്നെ ലേസം വെള്ളം പാർന്ന് കൊടുത്തിട്ട് നല്ലോണം കത്തിക്കുക. കത്തിക്കുമ്പോൾ ആ പഞ്ചസാരയൊക്കെ നല്ലോണം ഇളകി പോരും. നെയ്യൊക്കെ നല്ല പറ്റണ പോരുന്നാൽ ഇതാ കണ്ടില്ല നിങ്ങൾ. അങ്ങനെ ഞാൻ ഒഴിച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുത്തിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് അതിക്കൊരു കയ്യിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ചില്ലി സോസ് 1.5 കയ്യിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ലേസം ഇത് ഒഴിച്ചു കൊടുക്കുക. സോയാസ് തോനെ ഒഴിക്കരുത്, ഞാനൊരു ലേസം കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ കുത്തുണ്ടായാൽ നമുക്ക് പറ്റൂല. അങ്ങനെ ഞാനിത് ഇതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ ചില്ലി സോസിലും അതുപോലെ തന്നെ നമ്മൾ സോയാ സോസിലൊക്കെ ലേസീച്ച വെള്ളം ഉണ്ടാവും. അത് പോവാൻ വേണ്ടിങ്ങാണ്ട് ഇതാ ഇളക്കി കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കുക കേട്ടോ. ഇളക്കുമ്പോൾ ആ വെള്ളം ഇങ്ങനെ പൊത്തിപ്പൊരിയിൽ നിൽക്കും. അതിൻ്റെ ശേഷം ഞാൻ ബാക്കിയുള്ള പോപ്കോൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കിയെടുക്കട്ടോ. നല്ല തീ കുറച്ചിട്ട് നല്ല ഇളക്കിയെടുക്കുക. ചില്ലി സോസ് കുറച്ച് കൂടുതലായാലും വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷെ സോയാസ് ഏറാതെ നോക്കണം കേട്ടോ. ഈ പീടിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് എത്ര ഉറുപ്പ്യ കൊടുക്കണം, അതിനെക്കാട്ടും നല്ലതാണ് കുറഞ്ഞ പൈസ കൊണ്ട് നമുക്ക് പോപ്കോൺ പീടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. വാങ്ങുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, എന്ത് ചെറിയ മണി നോക്കി വാങ്ങുക. രണ്ട് പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാരമൽ പോപ്കോൺ നല്ല ബലം പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കണ്ട, വേറെടുത്ത് ഇങ്ങനെ കൊടുക്കണം. മറ്റേത് പിന്നെ ഒന്നും കാട്ടാണ്ടാവില്ല കേട്ടോ. ഇതാണ് നമുക്ക് പൊട്ടിച്ച് കൊടുക്കേണ്ടത്. കണ്ടില്ല നിങ്ങൾ, ആ പഞ്ചസാരയൊക്കെ നല്ല ഉരുക്കൊക്കെ കഴിഞ്ഞ് വേറിട്ട് നല്ല ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും പരന്ന പാത്രത്തിലിട്ട് കൊടുക്കണം. ഉണ്ടായങ്ങാണ്ട് കുണ്ടില്ല പാത്രത്തിലിടാതെ നോക്കുക. പരത്തി കൊടുത്താൽ നമുക്ക് പൊട്ടിച്ചാൽ എളുപ്പമുണ്ട്. ഇത് നമ്മളൊരു അരിമണി ഉണ്ടൊക്കെ ഉണ്ടല്ലോ, ഈ പൊരിയൊക്കെ ഇട്ടുങ്ങാണ്ട് മധുരം ഇട്ടുങ്ങാണ്ട് അതേ ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി ഇത് ഉണ്ടാക്കുമ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ചെറിയ ജീരകം പൊടിച്ചിട്ട് കൊടുക്കണം, എന്നാൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. ഞാനിത് രണ്ടാമത്തെ അട്ടട ഇങ്ങനെ ഉണ്ടാക്കണത്. ഈ കാരമൽ പോപ്കോണും അതുപോലെ മസാല ഇട്ടിട്ടും രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഫസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയ നിങ്ങളോട് പറഞ്ഞത് ഇതിൻ്റെ അവസാനം ഞാൻ കാണിച്ച് തരുന്നുണ്ടെന്ന്. അങ്ങനെ രണ്ട് ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി 4 മണിക്കൊക്കെ ചായ കുടിച്ചു ഇതിന്ന് ലേസിച്ച് അങ്ങനെ എടുത്ത് തിന്നാൽ മതി. അങ്ങനെ ഫസ്റ്റ് ഇതുണ്ടാക്കണു പോപ്കോൺ ഉണ്ടാക്കാൻ. ഞാനിതാ ചോളോനൊക്കെ കൊടുന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് തോനെ തന്നെ വാങ്ങിയിരുന്നു. അങ്ങനെ ചട്ടിക്ക് ഇതാ എണ്ണ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് നെയ്യ് ലേശം ഉണ്ടായിരുന്നു, അപ്പം ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ലേശം ഉപ്പും അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതാ ചോളോനിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നെയ്യും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോ ഇളക്കിയിട്ട് നല്ല ചൂടായി വരുമ്പോൾ നമ്മൾ പോപ്കോൺ ഇത് അതിലേക്ക് ഇടാൻ പോവാണ്. ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോ ഇളക്കണുണ്ട്. അതുപോലെ തന്നെ ചീനച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കണത്. നിങ്ങളൊരാളും ചീനച്ചട്ടിയിൽ പോപ്കോൺ ഉണ്ടാക്കരുത്. കഴിവതും വലിയ പാത്രം എടുക്കുക. ഈ ചെറിയ പാത്രത്തിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ലേസം ഉണ്ടാക്കി നോക്കട്ടെ. ഞാനാണെങ്കിൽ കൂടുതൽ എടുക്കും ചെയ്തു. ഞമ്മക്കുണ്ടല്ലോ എത്ര എടുത്താലും തികയാത്ത മാതിരി. അങ്ങനെ പൊട്ടി ഇങ്ങനെ പൊരിയുമ്പോൾ നല്ലൊരു സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്തു, നമ്മളെ പാത്രം ഇങ്ങനെ പൊന്തി വരൽ തുടങ്ങിയിട്ട് നല്ല കനലുള്ള പാത്രമാണ്. ഒന്നായിട്ട് ഇങ്ങനെ പൊട്ടി പൊരിയുമ്പോൾ പൊന്തി വരൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതാ പൊട്ടി പറഞ്ഞ് നിങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. മുല്ലപ്പൂ പോലത്തെ ചോളോപ്പൊരി, പോപ്കോൺ, പല പേരുണ്ടല്ലോ. മലയാളത്തിൽ നമ്മൾ ചോളോപ്പൊരി എന്ന് പറയും, ഇംഗ്ലീഷിൽ നമ്മൾ പോപ്കോൺ എന്ന് പറയും. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇന്നത്തെ വീഡിയോ ചിലപ്പം വൈകിട്ടാണ് വരിക. കാരണം എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകിട്ടുണ്ട്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നേരം വൈകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചോളോപ്പൊരിയൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ആകെ നാസായിട്ടുണ്ട് നമ്മൾ അടുക്കള കേട്ടോ. പണി കൂടുകയാണ് ചെയ്തത്. അത് ഞങ്ങൾക്കൊന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. എന്ത് വന്നാലും വേണ്ടില്ല വെച്ചിട്ട് ചട്ടിയൊന്നും ഇങ്ങനെ തുറന്നു അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയായി കിടക്കുകയാണ്. എല്ലാ പണിയും കഴിഞ്ഞ് അസറിന് നേരത്താണ്ട് ഞാൻ ഈ ചെയ്യണ അസർസ്കാരമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അടുക്കള കാര്യങ്ങാണ്ടാണ് ഈ പണി ചെയ്യണത്. ഗ്യാസ് അടുപ്പുമ്പോൾ നിറച്ചുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വൃത്തിയാക്കിയോണ്ട് പിന്നെ നമുക്ക് സമാധാനമാണ്. നിങ്ങൾ ആരും കമൻറ്റ് എഴുതണ്ട കേട്ടോ, ഇത് കണ്ടപ്പോൾ ഒരു വൃത്തികേടായിന്നൊന്നും തോന്നരുത്. ഇവിടെയൊക്കെ നേരാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ അത് പൊട്ടി പൊരിപ്പിച്ചുമ്പോൾ വലിയതായി ഇങ്ങോട്ട് ശരിയായി കിട്ടൂല. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു.